എഡ്സ്പാർക്ക് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. എന്തൊക്കെയാണ് കുട്ടികളെ നിങ്ങളുടെ വിശേഷങ്ങൾ? അപ്പോൾ പലരും പി എസ് സി പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു, കെ-ടെറ്റ് പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. പി എസ് സി തന്നെ ജനറൽ പേപ്പറുണ്ട്, അതല്ലാണ്ട് ഒരു ഗവൺമെൻറ് ടീച്ചറാകാനുള്ള പല വേക്കൻസികൾ, ഹിന്ദി ആകട്ടെ, അറബി, Sanskrit, H S T, H S S T, okay, ഇതൊക്കെ നിങ്ങൾ തയ്യാറെടുക്കുന്ന കുട്ടികളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ജി കെ ക്ലാസ് നിങ്ങൾക്ക് എന്താ യൂസ്ഫുൾ ആകും. അതുപോലെ തന്നെ L D C, L G C ഒക്കെ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു ക്ലാസ്സാണ്. ക്ലാസ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഒത്തിരി പിള്ളേർ ചോദിക്കുന്നുണ്ട്, സാർ എന്താണ് ക്ലാസ്സുകൾ ഇടാത്തതെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇതാ ക്ലാസ്സിൽ ഇടുകയാണ്. അപ്പം ഇന്ന് ജി കെയിലെ ജനറൽ നോളജിലെ പത്രങ്ങൾ, മാഗസിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. പലപ്പോഴും നമുക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷൻ ഉണ്ടാകുന്നതിൻ്റെ വർഷങ്ങൾ, സ്ഥാപിച്ച വർഷം, അതാണ് ഏറ്റവും അധികം കൺഫ്യൂഷൻ ഉണ്ടാകുന്നത്. പിന്നെ സ്ഥാപിച്ച അല്ലെങ്കിൽ ഫൗണ്ടേഴ്സിന് നമ്മൾ പറയുമ്പോൾ കുറച്ചും കൂടി നമുക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ വർഷങ്ങളൊന്നും ഓർത്തെടുക്കാൻ ഭയങ്കര പണിയാണ്. അപ്പോൾ അതിന് ചെറിയൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതൊരു ട്രിക്ക് നിങ്ങൾക്ക് പറഞ്ഞാൽ അതുകൂടി നിങ്ങൾ പഠിച്ചാൽ മതി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പോകാലോ. അപ്പോൾ ഇതിൻ്റെ മെയിനായിട്ട് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഇത് തുടങ്ങി ആരംഭിച്ച വർഷം, അതേപോലെ തന്നെ സ്ഥാപകൻ, ഇത് ബാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു വർഷം കൂടിയാണ് നമ്മൾ കോഡിലൂടെ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഒന്നാമത്തേതാണ്, ഒന്നാമത്തെ പത്രമാണ് സമദർശിനി എന്ന് പറയുന്നത് കേട്ടോ. സമദർശിനി ഒന്നാമത്തെ പത്രമാണ്. അപ്പോൾ സമദർശിനി എന്ന് പറയുന്ന ഒരു വേർഡിൽ നിന്ന് നമുക്ക് ഈ സമ എന്ന് പറയുന്ന സംഭവം എടുക്കാം. സമ, ആ സമതയെ നമുക്ക് സമയമാക്കാം. സമയം, സമയം അല്ലേ? എന്നിട്ട് നമുക്ക് ഇങ്ങനെ കണ്ടു ചെയ്യാം, പതിനെട്ട് വയസ്സായാൽ എന്താണ്? പതിനെട്ട് വയസ്സായാൽ സമയത്തിന് കുളിക്കണം. ചില കുട്ടികൾക്ക് കുളിക്കാൻ ഭയങ്കര മടിയായിരിക്കും, ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല. പക്ഷെ പതിനെട്ട് വയസ്സായിട്ടുണ്ടെങ്കിൽ സമയത്തിന് നിർബന്ധമായിട്ടും അങ്ങോട്ട് കുളിച്ചിരിക്കണം. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാം? ഈ പതിനെട്ട് എന്ന് പറയുന്ന ഒരു സംഖ്യ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ ഓർമ്മ വരണം. അതുപോലെ സമയം എന്ന് പറയുന്ന സമദർശിനി, ഇതാ പിടിച്ചോ, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് സമദർശിനി ആരംഭിച്ചിട്ടുള്ളത്. കണ്ടോ, എവിടെയാണ്? തിരുവനന്തപുരത്താണ് ഇത് ആരംഭിച്ചിട്ടുള്ളത്. അപ്പൊ സമയത്തിന് പതിനെട്ട് വയസ്സായ സമയത്തിന് കുളിക്കണം എന്ന് പറയുന്ന കുളക്കുന്നത്ത് രാമൻ മേനോൻ, കുളക്കുന്നത്ത് രാമൻ മേനോനാണ് ഇതിന്റെ ഫൗണ്ടർ എന്ന് പറയുന്നത്. അപ്പൊ സമദർശിനിയുടെ ഫൗണ്ടർ ആരാണ്? കുളക്കുന്നത്ത് രാമൻ മേനോൻ എന്ന് പറയുന്നത്. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കുക. ഞാൻ പറഞ്ഞല്ലോ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിനകത്താണ് കൂടുതൽ കൺഫ്യൂഷൻ നമുക്ക് ഉണ്ടാകുന്നത്. ഇനി അടുത്തൊരു പത്രം നോക്കിയാൽ അൽ അമീൻ, അൽ അമീൻ എന്ന് പറയുന്ന പത്രം അല്ലേ? അപ്പോൾ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? നമുക്കിവിടെ അമീൻ അങ്ങോട്ട് എടുക്കാം അല്ലേ? അമീൻ, അമീൻ ഒരു ദിവസം അങ്ങോട്ട് ബീഡി വലിച്ചു, ബീഡി വലിച്ചു. ഒരു പയ്യനാണല്ലോ, അപ്പോൾ ബീഡി വലിച്ചപ്പോൾ സി ഐ അവനെ പൊക്കി.
സി ഐ അവനെ എന്ത് ചെയ്തു? പൊക്കി. അപ്പൊ അമീൻ ബീഡി വലിച്ചപ്പോൾ സി ഐ അവനെ പൊക്കി എന്നോർത്ത് വെക്കുക. അപ്പം ഇതിലൂടെ നമ്മൾ കണക്ട് ചെയ്യാൻ പോകുന്ന സംഭവം എന്ന് പറയുന്നത് ഈ ബീഡി എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിക്കുക, ഇംഗ്ലീഷ് ലെറ്ററിൽ എത്രാമത്തെ അക്ഷരമാണ് ബി? ബി രണ്ട്. അതുപോലെ ഡി എന്ന് പറയുന്നതോ നാല്. ഇതാ പിടിച്ചോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് അമീൻ അൽ അമീൻ എന്ന് മനസ്സിലായില്ല, അമീൻ എന്ന പത്രം, സോറി അൽ അമീൻ എന്ന പത്രം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. സോറി ആയിരത്തി തൊള്ളായിരത്തി അപ്പൊ അമീൻ അൽ അമീൻ എന്ന പത്രം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ്. ആ ഇരുപത്തിനാലാണ് ബി ഡി നമ്മളാക്കിയത് കേട്ടോ. ബി ഡി നമ്മളാക്കി. മിക്കവാറും ആയിരത്തി തൊള്ളായിരം ആയിരിക്കും, ചിലതും ആയിരത്തി ആയിരത്തി എണ്ണൂറ്റി ഉണ്ടാകുള്ളൂ. അപ്പൊ നമുക്ക് ലാസ്റ്റ് സംഖ്യയാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. തുടങ്ങിയത് ആരാണ്? അബ്ദുറഹിമാൻ സാഹിബാണ് കേട്ടോ. അബ്ദുറഹിമാൻ സാഹിബാണ് അൽ അമീൻ പത്രം എന്ത് ചെയ്തിട്ടുള്ളത്, ആരംഭിച്ചിട്ടുള്ളത് എന്ന് ഓർത്തു വെക്കുക, അബ്ദുറഹിമാൻ. Then എപ്പോഴാണ് ഇത് നിരോധിച്ച് ബാൻ ചെയ്തത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത്. ആ മുപ്പത്തൊമ്പത് നോക്കിയേ, മൂന്ന് മൂന്ന് എന്ന് പറയുന്ന ഇംഗ്ലീഷ് ലെറ്ററിലെ അക്ഷരം ഏതാണ്? മൂന്നാമത്തെ അക്ഷരം സി. I എന്ന് പറയുന്നത് എന്താണ്? ഒമ്പത് അല്ലേ? ഐ ഒമ്പതാമത്തെ അക്ഷരമാണ് ഐ. അപ്പൊ സി ഐ, അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് കിട്ടിയില്ലേ? സി ഐ മനസ്സിലായില്ലേ? ഇംഗ്ലീഷ് ലെറ്ററിലെ മൂന്നാമത്തെ ലെറ്ററാണ് സി. അപ്പൊ മൂന്ന് കണക്ട് ചെയ്യാം, മൂന്ന് പിന്നെ ഐ ഒമ്പത്, മുപ്പത്തൊമ്പത് കിട്ടി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ് ഇത് ബാൻ ചെയ്തത്, സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് കേട്ടോ, സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത്. ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് കാലിക്കറ്റിൽ നിന്നാണ്, കോഴിക്കോട്ട് നിന്നാണ് ഇത് ഈ പത്രം വന്നിട്ടുള്ളത്. കിട്ടിയല്ലോ? ഈ വർഷങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അമീൻ ബീഡി ബീഡി വലിച്ചപ്പോൾ സി ഐ എന്ത് ചെയ്തു? അവൻ അങ്ങോട്ട് പോക്കി. ഓക്കെ, then അടുത്തൊരു പത്രമാണ് മലയാള മനോരമ. മലയാള മനോരമ ആരാണ് ആരംഭിച്ചത്, എന്നാണ് കൊണ്ടുവന്നതെന്ന് നമുക്ക് നോക്കാം. മലയാള മനോരമ കണ്ടത്തിലിരുന്ന് വായിക്കരുത്. മലയാള മനോരമ കണ്ടത്തിലിരുന്ന് വായിക്കരുത്, വീട്ടിലിരുന്ന് സ്വസ്ഥമായിട്ട് വായിക്കണം. മാത്രമല്ല ഈ പത്രങ്ങളൊക്കെ വീട്ടിൽ വരുന്നത് നാല് മണിക്കും അഞ്ച് മണിക്കും ഒക്കെ വരും. പക്ഷെ നമ്മൾ വായിക്കുന്നത് എപ്പോഴാണ്? എട്ട് മണിക്കാണ്. എട്ട് മണി അല്ലേ? നാല് മണിക്ക് അഞ്ച് മണിക്കൊക്കെ പത്രം വരുന്നെങ്കിൽ എട്ട് മണിക്കാണ് നമ്മളത് വായിക്കുന്നതെന്ന് ഓർത്ത് വെക്കുക. മാത്രമല്ല കണ്ടത്തിലിരുന്ന് പാടത്തിലിരുന്ന് നിങ്ങൾ എന്ത് ചെയ്യരുത്, മലയാള മനോരമ വായിക്കരുത് എന്ന് കണക്ട് ചെയ്യുക. അപ്പം അങ്ങനെ വരുമ്പോൾ കണ്ടത്തിൽ വർഗീസ് മാപ്പിള, അദ്ദേഹമാണ് മലയാള മനോരമയുടെ ഫൗണ്ടർ എന്ന് പറയുന്നത്. ഈ പേര് നിർദ്ദേശിച്ച ഒരാളുണ്ട് കേട്ടോ, വലിയ കോയി തമ്പുരാൻ, കേരളവർമ്മ കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ് ഈ ഒരു പേര് മലയാള മനോരമ എന്ന് പറയുന്ന പേര് നിർദ്ദേശിച്ചത്. അതും കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ.
ഓക്കെ, അപ്പോൾ ഇത് തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എൺപത്തെട്ട് മാർച്ച് പതിനാലാണ് കമ്പനി തുടങ്ങിയത് കേട്ടോ. കമ്പനി ആയിട്ട് മലയാള മനോരമയുടെ കമ്പനി സ്റ്റാർട്ട് ചെയ്തതാണ് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് മാർച്ച് പതിനാല്. പത്രം പബ്ലിഷ് ചെയ്യാൻ തുടങ്ങിയത് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാർച്ച് ഇരുപത്തിരണ്ട്. ഓർത്ത് നോക്കുക കേട്ടോ, പത്രം പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ചോദ്യം ശ്രദ്ധിച്ചിട്ട് വേണം നിങ്ങൾ ആൻസർ ചെയ്യാൻ. കമ്പനി സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടാണ്. അപ്പോൾ എന്താണ് കോഡ്? മലയാള മനോരമ മൂന്ന് മണിക്ക് നാല് മണിക്ക് വീട്ടിൽ വന്നാൽ പോലും നമ്മൾ വായിക്കുന്നത് ഒരു എട്ട് മണിയൊക്കെ ആവും. എട്ട് മണിയാണ് ആ ചായ കുടിക്കുന്ന സമയത്തിരുന്ന് പത്രം വായിക്കുന്നത്. അങ്ങനെ കണക്ട് ചെയ്യാം. മൂന്ന് എട്ട് നമുക്കവിടെ കിട്ടി. അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് മലയാള മനോരമ പബ്ലിഷ് ചെയ്യാൻ തുടങ്ങിയത് മാർച്ച് ഇരുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സോറി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. ഇത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് മാർച്ച് പതിനാല് കമ്പനി സ്റ്റാർട്ട് ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മാർച്ച് ഇരുപത്തിരണ്ട് പത്രം വന്നു. എവിടെ നിന്നും? കോട്ടയത്ത് നിന്നാണ് ഇത് പബ്ലിഷ് ചെയ്യാൻ തുടങ്ങിയത്. കിട്ടിയല്ലോ? അടുത്തതിലേക്ക് പോകാലോ. അപ്പോൾ സമദർശിനി പഠിച്ചു, അല്ലമീൻ പഠിച്ചു, മലയാള മനോരമ പഠിച്ചു കേട്ടോ. ഇനി നമ്മൾ അടുത്ത് പഠിക്കുന്നത് ഇതൊക്കെ പരീക്ഷകൾക്ക് നിങ്ങൾ ഏത് ടീച്ചർ വേക്കൻസിക്ക് വേണ്ടിയാണ് എക്സാം എഴുതുന്നത്, അതിൽ ജി കെ ഒരു ഇരുപത് മാർക്കിന് ജി കെ ഉണ്ടാവും. എച്ച് എസ് ടി ആയിരുന്നാലും എച്ച് എസ് എസ് ടി ആയിരുന്നാലും അതേപോലെ L P U P Hindi Sanskrit ഏതായിക്കോട്ടെ, മ്യൂസിക് ഡ്രോയിങ് ഏതും ആയിക്കോട്ടെ, ഇരുപത് മാർക്കിൻ്റെ ജി കെ എന്ന് പറഞ്ഞാൽ നമുക്ക് നിസ്സാരമല്ല. ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി റാങ്കിലെത്തുന്നവർക്കാണ് ജോലിയുള്ളത്. അപ്പോൾ ചില പിള്ളേർ വിചാരിക്കും ഇരുപത് മാർക്കില്ല അങ്ങോട്ട് പോട്ടെ, എൻ്റെ മെയിൻ വിഷയം മാത്രം പഠിച്ചാൽ മതിയല്ലോ എന്ന് ചിന്തിക്കും. ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത് കേട്ടോ മക്കളെ, കാരണം അത് നിങ്ങളുടെ റാങ്കിനെ താഴേക്ക് കൊണ്ടുവരും. മാക്സിമം പഠിച്ചു വെക്കാൻ പറ്റുന്നത് നിങ്ങൾ പഠിച്ചു വെക്കുക. നമ്മുടെ ജി കെക്ക് മാത്രമുള്ള ക്ലാസ്സുകളും എഡ്സ്പാർക്കിൽ ലഭ്യമാണ്. നമ്മുടെ എഡ്സ്പാർക്കിൽ ജി കെക്ക് മാത്രമുള്ള ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ഇതേപോലെ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ, ഓർക്കാൻ പ്രയാസമുള്ള ഭാഗങ്ങൾ ചെറിയ ചെറിയ കണക്ഷൻസും കോഡൊക്കെ വെച്ചിട്ട് നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾക്ക്, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക്, കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത നോക്കാം കേരള കൗമുദി. കേരള കൗമുദി എന്താണ് നമ്മൾ ഓർത്ത് വെക്കാം കേട്ടോ. കൗമുദിയിലെ കൗമാരം നിങ്ങൾ എടുക്കുക. കൗമാരം കോഡ് പറഞ്ഞിട്ട് പോയാൽ കുറച്ചും കൂടി നിങ്ങൾക്കത് കിട്ടും. കൗമാരം കേട്ടോ, കൗമാരം. അപ്പോൾ കൗമാരമായാൽ എന്ത് ചെയ്യണം? സി വി കൊടുക്കണം അല്ലേ? കൗമാരമായി കഴിഞ്ഞാൽ പിന്നെ ജോലി ആയില്ലേ ജോലി ആയില്ലേ എന്നുള്ള ചോദ്യമായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ കൗമാരമായാൽ എന്ത് ചെയ്യണം? സി വി കൊടുക്കണം. സി വി കൊടുത്തിട്ട് മലയിലാണെങ്കിലും പോയി പണിയെടുക്കണം. സി വി കൊടുത്തിട്ട് ജോലി കിട്ടിയില്ലെങ്കിൽ മലയിലായിരുന്നാൽ പോലും എന്ത് ചെയ്യണം? പണിയെടുക്കണം. അപ്പോൾ നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, ഇവിടെ സി വി കൗമാരമായാൽ സി വി കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഫൗണ്ടർ സി വി കുഞ്ഞിരാമനാണ്. അതുപോലെ മലയിൽ പോയെങ്കിലും പണിയെടുക്കണമെന്ന് പറയുമ്പോൾ മൂലൂർ പത്മനാഭ പണിക്കരും ഇതിൻ്റെ ഫൗണ്ടറിൽപ്പെട്ട ആൾ തന്നെയാണ്. ആ രണ്ട് പേരുകളും ഓർത്ത് വെക്കുക. കൊല്ലത്തെ മയ്യനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കേരള കൗമുദി പബ്ലിഷ് ചെയ്ത് തുടങ്ങിയത് കേട്ടോ. അതുകൂടി ഓർത്ത് വെക്കുക. ഇതിനകത്ത് പ്രധാനപ്പെട്ടതാണ് ഇത് എന്ന് തുടങ്ങി എന്നുള്ള ഈ വർഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം നമ്മളത് എങ്ങനെ ഓർത്ത് വെക്കും? ഇപ്പോൾ കേരള കൗമുദി നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ ആ ഏത് ലെറ്ററാണ് ആദ്യം വരുന്നത്? കെ അല്ലേ വരുന്നത്? കേരളത്തിൻ്റെ കെയും കൗമുദിയുടെ കെയും. അങ്ങനെ ഓർത്തേ ഓർത്തു. ഈ കെ കെ എന്ന് പറയുന്നതിന് മുമ്പിൽ ഒരു എ എ ചേർത്ത് കൊടുത്താലോ? A K A K forty seven കേട്ടിട്ടില്ലേ? എ കെ ഫോർട്ടി സെവൻ അങ്ങനെ ഒന്ന് ഓർത്ത് നോക്കിയേ. അക്ഷരമാലയിലെ ഒന്നാമത്തെ ലെറ്ററാണ്. അതേപോലെ തന്നെ ഈ എയും ഒന്നാമത്തെ. അപ്പോൾ എ ഒന്ന് ഒന്ന് പതിനൊന്ന്, അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് കണക്ട് ചെയ്തൂടെ? അപ്പോൾ കെ എന്ന് മാത്രം എഴുതി നമ്മൾ വായിക്കാതെ എ കെ എ കെ എന്ന് എഴുതി വായിച്ചു. അങ്ങനെ ഓർത്ത് പോവുക. കേരള കൗമുദി ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ കിട്ടുമെന്ന്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. ആ എക്സാം ഹാളിൽ ഇരിക്കുമ്പോഴാണ് ഈ എ കെ എ കെ, കാരണം വർഷങ്ങൾ തരുമ്പോൾ നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോഴാണ് ഇങ്ങനെ എ കെ എ കെ ഓർമ്മ വരുന്നത്. അല്ലെങ്കിൽ പതിനെട്ട് വയസ്സായാൽ എന്ത് ചെയ്യണം, സമയത്തിന് കുളിക്കണം, ഇതൊക്കെ നമ്മുടെ മൈൻഡിലേക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് കേരള കൗമുദി സ്റ്റാർട്ട് ചെയ്തത്. സി വി കുഞ്ഞിരാമൻ, അതുപോലെ തന്നെ മൂലൂർ പത്മനാഭ പണിക്കർ എന്നിവരാണ് അതിൻ്റെ ഫൗണ്ടേഴ്സ് എന്ന് പറയുന്നത്. മയ്യനാട് കൊല്ലം അവിടെ നിന്നാണ് അത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് കേട്ടോ. Then അടുത്തത് മാതൃഭൂമി. മാതൃഭൂമി ഏത് വർഷമാണെന്ന് നോക്കാം. ഇവിടെ മാതൃഭൂമിയിൽ നമ്മൾ മാതൃത്വം എന്നൊരു വേർഡുണ്ടല്ലേ, നമുക്ക് ഭയങ്കര ഒരു പോസിറ്റീവ് കിട്ടുന്നൊരു പദമാണ് മാതൃത്വം, മാതാവ് എന്ന് പറയുന്നത് അല്ലേ. അത്രത്തോളം നമുക്കൊരു കടമയുള്ള ഒരു വ്യക്തിത്വമാണ് അമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മാതൃത്വം എന്ന് പറയുന്ന മാതൃഭൂമിയുടെ മാതൃത്വം ആ ഒരു എടുക്കാം. പക്ഷേ അമ്മയ്ക്ക് എപ്പോഴും എന്താണ്, ബിസിയാണ്, അടുക്കളയിൽ ബിസിയാണ്, ബിസി അങ്ങനെ ഓർത്ത് നോക്കാം കേട്ടോ, ബി സി. അപ്പോൾ എന്ത് കണക്ട് ചെയ്തു? ബി എന്ന് പറയുന്നത് ഇംഗ്ലീഷ് ലെറ്റർമാലയിലെ അക്ഷരമാലയിലെ രണ്ടും സി എന്ന് പറയുന്നത് മൂന്നുമാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് മാതൃഭൂമി സ്റ്റാർട്ട് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കിട്ടിയില്ലേ മാതൃത്വം. അപ്പം മാതാവ് എപ്പോഴും ബിസിയാണെന്ന് ഓർത്ത് വെക്കുക, അടുക്കളയിൽ തന്നെ ആയിരിക്കും. ഇവിടെയൊക്കെ ആയിരത്തി തൊള്ളായിരമാണ് വന്നിട്ടുള്ളത്. ആ കെ ആ ഒരു ഇതിൻ്റെ പറഞ്ഞപ്പോൾ മാത്രം മലയാള മനോരമ കമ്പനി സ്റ്റാർട്ട് ചെയ്ത മാത്രം ആയിരത്തി എണ്ണൂറ്റി നമ്മൾ പറഞ്ഞു. അതുപോലെ പത്രം സ്റ്റാർട്ട് ചെയ്തതും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് പറഞ്ഞു. അത് മാത്രം നിങ്ങളൊന്ന് ഓർത്ത് വെക്കുക. മാത്രമല്ല മാതാവ് നമുക്ക് വലിയ പേരൊക്കെ ഉണ്ടാവും, പക്ഷെ മാതാവ് നമ്മളെ വിളിക്കുന്നത് എന്തായിരിക്കും? കേശു അല്ലേ? ഇപ്പൊ കേശവമേനോ എന്നുള്ള ഒരു പേരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ പത്മനാഭൻ എന്നൊക്കെയുള്ള പേരാണെങ്കിൽ അമ്മമാരങ്ങനെ ഒന്നും വിളിക്കൂല, പപ്പൂന്നോ കേശുന്നോ അങ്ങനെ വിളിക്കുകയുള്ളൂ. അപ്പം അത് ഒന്ന് ഓർത്ത് വെക്കുക, കേശു, അമ്മ കേശു കേശു എന്നാണ് പുന്നാരിച്ച് വിളിക്കുന്നത്. അപ്പോൾ കെ പി കേശവമേനോനാണ് ഇതിൻ്റെ ഫൗണ്ടർ എന്ന് പറയുന്നത്. കോഴിക്കോട് നിന്നാണിത് സ്ഥാപിച്ചിട്ടുള്ളത്. ക്ലിയർ ആയല്ലോ? ഓക്കെ. അപ്പോൾ മാതൃഭൂമി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു, വർഷം പഠിച്ചു കഴിഞ്ഞു. Then അടുത്തത് കേസരിയാണ്. കേസരിയാണ് അടുത്ത ഒരു പത്രം എന്ന് പറയുന്നത്. അപ്പോൾ കേസരി എന്നൊരു പലഹാരം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ആ കേസരി എന്ന പലഹാരത്തിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം?
കണക്ട് ചെയ്യാം. കേസരി ബാലന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? ബാലന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേസരി. മുപ്പത് വയസ്സ് ആയാലും മുപ്പത് വയസ്സായാലും ആ കേസരിയോടുള്ള ഇഷ്ടം പോകില്ല. അപ്പോൾ കിട്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എ ബാലകൃഷ്ണ പിള്ള. കിട്ടിയല്ലോ. ബാലന്മാർക്ക് കേസരി ഭയങ്കര ഇഷ്ടമാണ്. ഇനി ബാലമ്മാവന് മുപ്പത് വയസ്സായിരുന്നാൽ പോലും ആ കേസരിയോടുള്ള ഇഷ്ടം പോകില്ല. ചില മുതിർന്ന ആളുകൾ കണ്ടിട്ടില്ലേ, അവരെന്ത് ചെയ്യും, ഐസ്ക്രീമൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അവിടെ പ്രായമൊന്നും പ്രശ്നമല്ല. എന്നതുപോലെ മുപ്പത് വയസ്സായാലും കേസരി കഴിച്ചുകൊണ്ടിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പതിലാണ് കേസരി സ്ഥാപിച്ചത്, ആ പത്രം വന്നിട്ടുള്ളത്. ആ പത്രം വന്നിട്ടുള്ളത് അതിൻ്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് ബാലകൃഷ്ണ പിള്ളയാണ്. ട്രിവാൻഡ്രം കേട്ടാ, തിരുവനന്തപുരമാണ് എന്ന് നിങ്ങളൊന്ന് ഓർത്തു വെക്കുക. ഓക്കെ അല്ലേ? സമദർശിനി പത്രം ആരംഭിച്ചത് ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. സമദർശിനി പത്രം സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് കിട്ടിയല്ലേ? പതിനെട്ട് വയസ്സായ സമയത്തിന് കുളിക്കണം. അപ്പോൾ ബി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് എന്നുള്ളത്. ക്ലിയർ ആയല്ലോ? ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ. എപ്പോഴാണ് അല്ലമീൻ പത്രം ബാൻ ചെയ്തത്? അല്ലമീൻ പത്രം ബാൻ ചെയ്ത വർഷം ഏതാണ്? നിരോധിച്ച വർഷം ഏതാണ്? റെഡി. അല്ലമീൻ പത്രം നിരോധിച്ച വർഷം, വർഷമുള്ളപ്പോഴും ബുദ്ധിമുട്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്, മുപ്പത്തി അഞ്ച്, മുപ്പത്തി ഒമ്പത്, നാൽപ്പത്. ഏതാണ്? പറയൂ പറയൂ, ഒന്ന് ആലോചിച്ച് പറയൂ. അപ്പോൾ പെട്ടെന്ന് ആൻസറിലേക്ക് വരാൻ പറ്റണം നിങ്ങൾക്ക് അല്ലേ? അമീൻ ബീഡി വലിച്ചപ്പോൾ സി ഐ പൊക്കി, അതാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ആദ്യം ബീഡി എന്നുള്ളത് സ്ഥാപിച്ചതും സി ഐ എന്ന് പറയുന്നത് നിരോധിച്ചതും, അങ്ങനെ നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം കേട്ടോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് കിട്ടി കാണുമല്ലോ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതാണ് അതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. Okay, very good. ഒരു ചോദ്യം കൂടി നമുക്ക് നോക്കാം. മലയാള മനോരമയുടെ സ്ഥാപകൻ ആരാണ്? മലയാള മനോരമയുടെ സ്ഥാപകൻ ഓപ്ഷൻ നോക്കാം നിങ്ങൾ. എന്താ നമ്മുടെ കോഡ് പറഞ്ഞത്? ആ, കണ്ടത്തിലിരുന്ന് എന്ത് ചെയ്ത് മലയാള മനോരമ വായിക്കരുത് അല്ലേ പറഞ്ഞു. അപ്പോൾ കണ്ടത്തിൽ വർഗീസ് മാപ്പിളയാണ് അതിൻ്റെ ഫൗണ്ടർ. ഓർത്ത് വെക്കുക. ആ കമ്പനി സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്, പത്രം തുടങ്ങിയത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്. ആൻസർ കിട്ടിയോ നിങ്ങൾക്ക്? കിട്ടാൻ പറ്റുന്നുണ്ട്? ഇങ്ങനെ പഠിച്ചാൽ മതി. കണക്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ലാതെ വർഷങ്ങളൊക്കെ പഠിച്ച് വെക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ക്ലാസ്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്, യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ കമൻസും ലൈക്സും ഒക്കെ താഴെ അറിയിക്കുക. അടുത്ത ദിവസം പുതിയൊരു ക്ലാസ്സുമായി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.